ഓടിട്ട ഈ കൂത്തുമാടം കണ്ടാൽ തന്നെ അറിയാം സ്ഥലം എവിടെയാണെന്ന്. വാഴാലിക്കാവാണ് കേട്ടോ. ഭാരതപ്പുഴയുടെ തീരത്ത് ചുറ്റും നെൽപ്പാടങ്ങളുടെ നടുവിലായി കാണുന്ന ഈ കൂത്തുമാടവും ഭഗവതി ക്ഷേത്രവും സിനിമാ പ്രേമികളുടെ ഇഷ്ടപ്പെട്ട ഒരിടമാണ്. പാലക്കാട് ഗ്രാമങ്ങൾ കാണാൻ കേരളത്തിൽ നിന്ന് തന്നെ പല ജില്ലക്കാരും വരാറുണ്ട്. ഉത്രാളിക്കാവും വാഴാലിക്കാവും ഒക്കെ കാണാൻ വരുന്നവർ പലരും ഇപ്പോഴും കരുതിയിരിക്കുന്നത് ഇത് പാലക്കാട് ജില്ലയിൽ തന്നെയാണെന്നാണ്. എന്നാൽ അത് ശരിയല്ല കേട്ടോ. ഇത് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്.
ആകാശത്തു നിന്ന് കാണണം വാഴാലിക്കാവിന്റെ ചന്തം. നിള നിലയ്ക്കാതെ ഒഴുകുന്നുണ്ട്. വയലിന്റെ ഓരത്ത് അതിന് സാക്ഷിയായി ഒരു ക്ഷേത്രം. പാടത്തിന് ഒത്ത നടുവിൽ കൂത്തുമാടം. വയലിനെ ഭേദിച്ച് ക്ഷേത്രമുറ്റത്തേക്കെത്തുന്ന വഴി ഉള്ളു നിറയും ഈ മണ്ണിൽ കാൽ തൊട്ടു നിൽക്കുമ്പോൾ. വള്ളുവനാടൻ ഗ്രാമീണ തനിമ നുകരാൻ നിള പോലെ ഒഴുകിയെത്തുന്നു കാഴ്ചക്കാർ. അവരിൽ യാത്രികരുണ്ട്, തീർത്ഥാടകരുണ്ട്, സിനിമാക്കാരുണ്ട്, ചിത്രം പകർത്താൻ എത്തുന്നവരുണ്ട്. ഓരോ ഋതുക്കളിലും വാഴാലിക്കാവിന് ഓരോ ചന്തമാണ്.
ഇവിടെ ഞായറാഴ്ചകളിലൊക്കെ ഭയങ്കര തിരക്കാണ്. നമ്മളൊരു എന്താ പറയുക, നമ്മുടെ ചുറ്റുവട്ടത്ത് ഇത്രയും തിരക്ക് എവിടെയും ഉണ്ടാവില്ല. പുറത്തുള്ള ലീവിന് വരുന്ന ആൾക്കാരൊക്കെ ഇത് കാണാൻ വേണ്ടിയിട്ട് തന്നെ ഇത് ഇങ്ങോട്ട് വരാറുണ്ട്. അത്രയും നല്ല പ്രകൃതിരമണീയമായ ഒരു സ്ഥലമാണ് vazhalikkavu.
ഈ കാഴ്ചയാണ് സിനിമാ പ്രവർത്തകരെ ഇവിടേക്ക് എത്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഇവിടെ നിന്നും പിറന്ന ചലച്ചിത്രങ്ങൾ എത്രയെത്ര. ഒന്നുറപ്പ്, കാലം വേഗത്തിലോടുമ്പോൾ ഗ്രാമീണ ചേലിന്റെ ചാരുത മനസ്സിൽ ചാർത്തി വാഴാലിക്കാവിൽ നിന്ന് മടങ്ങാം.
ഈ കൂത്തുമാടത്തിന്റെ പുറകിൽ കാണുന്ന പുഴയില്ലേ, അതാണ് ജില്ലാ അതിർത്തി. അപ്പുറം കാണുന്നത് പാലക്കാട് ജില്ലയാണ്. ഈ പാടത്തെ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് ഒരു ജനുവരി ഫെബ്രുവരി മാസമൊക്കെ ആകുമ്പോൾ ഇത് പിന്നെ ഒരു പൂരപ്പറമ്പായി മാറും കേട്ടോ. അപ്പോഴുള്ളൊരു ഭംഗി എന്ന് പറയുന്നത് വേറൊരു ലെവലാണ് കേട്ടോ. നിങ്ങൾ ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്വന്തം വണ്ടിയായി വരുന്നതാണ് നല്ലത് കേട്ടോ. കാരണം ബസ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒരു ബസ് ഉണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ചോദിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ ചിലപ്പോൾ സൈനിങ് ഓഫ്.